ഹലോ കൂട്ടുകാരെ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഉച്ചയ്ക്ക് കണ്ണേട്ടൻ വിളിച്ച് പറഞ്ഞു, ഞാൻ വരാൻ സമയമാകുമ്പോഴത്തേക്ക് നീ ഒരു കാര്യം ചെയ്യുക, അച്ഛനെ കൂട്ടിയിട്ട് ഒന്ന് ശ്രീകൃഷ്ണപുരം വരാൻ വരണമെന്ന് പറഞ്ഞു കേട്ടോ. എന്തിനാണ് ഏതിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഒരു ആറു മണിയായപ്പോൾ അച്ഛനെയും വിളിച്ചിട്ട് ഇച്ചൂട്ടിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. കാര്യം എന്താണെന്ന് ഞാൻ കണ്ണേട്ടനോട് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ എന്താണ്, എങ്ങനെയാണ്, എന്തിനാണ് എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലുള്ള ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തിനാണ് കണ്ണേട്ടൻ എന്നെ വിളിച്ചതെന്നാണ് കേട്ടോ. പക്ഷെ ഇച്ചൂട്ടി ഇതൊന്നും ചിന്തിക്കുന്നില്ല. അവക്ക് മൊത്തം പുറത്തത്തെ കാഴ്ചകൾ കണ്ടാൽ മതി. ലൈറ്റൊക്കെ ഇങ്ങനെ വരുന്നത് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനാണെങ്കിൽ പറയുന്നുണ്ട് എത്ര ഓടിച്ചിട്ട് അങ്ങോട്ട് എത്തുന്നില്ലല്ലോ കുട്ടീന്ന്. ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ കണ്ണേട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എത്താറായോ എത്താറായോ എന്ന് ചോദിച്ചിട്ട്. കുറച്ചിരുട്ടാകുമ്പോൾ തന്നെ അച്ഛന് ചെറുതായിട്ട് കണ്ണിന് പ്രശ്നമുണ്ട് കേട്ടോ. വണ്ടി ഓടിക്കാൻ അത്ര അങ്ങ് ഇരുട്ടാകുമ്പോൾ പറ്റത്തില്ല അച്ഛന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിയുടെ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും കണ്ണിലേക്ക് അടിക്കുമ്പം ചെറുതായിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ പുളിക്കുന്ന പോലെ തോന്നാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിയാണ് അച്ഛൻ പോകുന്നത്. അപ്പോൾ കണ്ണേട്ടൻ അതറിയാം. അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ അധികം തിരക്കൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അവിടെ എത്താറായപ്പോഴാണ് കണ്ണേട്ടൻ വിളിച്ചത്. അപ്പോൾ കണ്ണേട്ടൻ കാര്യം പറഞ്ഞു, കണ്ണേട്ടന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിക്കാരൻ അങ്ങനെയാണ്, ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യത്തില്ല, ഞാനും കൂടെ പോയി കഴിഞ്ഞാലേ നടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഞാൻ മറന്നുപോയതാണ് കേട്ടോ. സത്യം പറഞ്ഞ് ഞങ്ങളങ്ങ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തിരിച്ചു പോന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ബാബുമാമൻ്റെ കടയിൽ കയറി അവിടെ കുറേ നേരം ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഒരു പൊതി നിറച്ചും ബിസ്ക്കറ്റ് ഇച്ചൂട്ടിക്ക് ബാബുമാമൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലായിരുന്നു പിന്നെ അവളുടെ കണ്ണ്. അവൾക്കത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ കണ്ണേട്ടനൊന്ന് ഇത് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അവൾക്കൊന്ന് സമാധാനമായത്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ സംസാരിച്ചിട്ട്. പിന്നെ ബാബുമാമൻ്റെ തിരക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇച്ചൂട്ടീനെ പിടിച്ച് കളിപ്പിക്കുന്നുണ്ടായിരുന്നു ബാബുമാമൻ. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.